വാളറ വെള്ളച്ചാട്ടം അടിമാലിയിൽ നിന്നും 16 കിലോമീറ്റർ പിന്നിടുമ്പോൾ കാണുന്ന വെള്ളച്ചാട്ടമാണ് വാളറ വെള്ളച്ചാട്ടം. അതിമനോഹരമായ ഈ വെള്ളച്ചാട്ടം വൃക്ഷലതാദികളുടെ ഇടയിലൂടെ ഒഴുകിയെത്തുകയാണ്. കാണുന്തോറും കാണുന്തോറും കാണുവാൻ ഇമ്പമാർന്ന ഈ അത്ഭുത കാഴ്ച കാണണം. അതിമനോഹരമായ വാളറ വെള്ളച്ചാട്ടമാണ് ഇത്. അടിമാലിയിൽ നിന്നും 14 കിലോമീറ്റർ പിന്നിടുമ്പോൾ കാണുന്ന അതിസുന്ദരമായ കുതിച്ചു തുള്ളിച്ചാടുന്ന ഈ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് നിൽക്കുവാൻ എത്ര ആനന്ദമാണ്. തുള്ളിച്ചാടി ഒഴുകിയെത്തുന്ന ഈ വാളറ വെള്ളച്ചാട്ടം പോകുന്നത് പെരിയാർ നദിയിലേക്കാണ്. വളഞ്ഞു പുളഞ്ഞ് കല്ലുകളെ തലോടി കൊണ്ടുപോകുന്ന ഈ അതിമനോഹരമായ വെള്ളച്ചാട്ടം, പാൽനുര പോലെ ചുരത്തി ഒഴുകുന്ന ഈ വെള്ളച്ചാട്ടം വനനിബിഡതയിൽ നിന്നും തുള്ളിച്ചാടി പുറത്തേക്കൊഴുകുകയാണ് ഇവൾ. ഈ മനോഹരമായ ഈ വെള്ളച്ചാട്ടം കുതിച്ചു ചാടി ഈ കലാകാരി കല്ലുകളിലേക്ക് വന്ന് പതിക്കുകയാണ്. അവളുടെ പതനത്തിൽ ഈ കല്ലുകൾ വീണക്കമ്പികളായി തീർന്ന് സംഗീതം വീഴ്ത്തുകയാണ്. ഇവളുടെ പതനത്തിൽ മനോഹരമായ സംഗീതം വീഴ്ത്തി ഇവള് മെല്ലെ മെല്ലെ മനുഷ്യഹൃദയങ്ങളിലെ സംഗീതം വീഴ്ത്തി ഒഴുകുകയാണ്.